Glory to
ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗോസ്പൽ TV എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ Bible class pastor Shaji Joseph എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം 8 മണിക്ക് നടക്കാറുള്ളത് പോലെ ഇന്നത്തെയും ബൈബിൾ ക്ലാസ്സിലേക്ക് പാസ്റ്റർ ഈ ചാനലിലേക്കും അതുപോലെ ദൈവത്തിന്റെ വചനം ശ്രവിക്കാൻ അല്ലെ കേൾക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി ഇതിങ്ങനെ കൃത്യമായിട്ട് നടക്കുന്നതിന് ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. അപ്പോ ഇന്നത്തെ ഈ ക്ലാസ്സിലേക്ക് പാസ്റ്ററെയും സ്വാഗതം ചെയ്യുന്നു. പാസ്റ്ററെ,
Praise God. Praise God. Thank you. Thank you very much.
ദൈവനാമത്തിൽ സ്വാഗതം. സ്വാഗതം.
Glory to God.
ശരി.
ഒരു വാക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് നമുക്ക് ശുശ്രൂഷ ആരംഭിക്കാം. ദൈവം അവരെ സഹായിക്കട്ടെ, കൂട്ടായിരിക്കട്ടെ. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ക്രിസ്തേശുവിലൂടെ ഞങ്ങളെ സൃഷ്ടിക്കുകയും നഷ്ടപ്പെട്ട ഞങ്ങളെ ക്രിസ്തേശുവിലൂടെ തന്നെ വീണ്ടും അപ്പ പുതിയതായി സൃഷ്ടിക്കുകയും ക്രിസ്തേശുവിൽ വളർത്തിയെടുത്ത് ക്രിസ്തുവിൽ അങ്ങുമായി ഒന്നാക്കുന്ന ആ മഹാസ്നേഹത്തിനായി നന്ദിയോടെ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുകയാണ്. ഈ ശുശ്രൂഷ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങ് എന്താ ആഗ്രഹിക്കുന്നു അത് മാത്രം എന്റെ ഹൃദയത്തിൽ വെളിപ്പെടുവാൻ, അത് മാത്രം അങ്ങ് തന്ന ഈ അധരം സംസാരിപ്പാൻ അങ്ങയുടെ ആക്കണമേ. അങ്ങയുടെ കുഞ്ഞുങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങ് തുറന്നു കൊടുക്കണമേ. അങ്ങ് തുറന്നു കൊടുക്കുന്നില്ല എങ്കിൽ ഇത് ആർക്കും മനസ്സിലാവുകയില്ല. കാരണം ദുഷ്ടൻ ഇത് അനേക നാളുകളായി മറച്ചു വെച്ചിരിക്കുന്നു. അങ്ങ് തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതിനെ മുഖാന്തരമായി അങ്ങ് ഉപയോഗിക്കുന്ന ഈ ഗോസ്പൽ ടിവിയെയും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ദാസിനെയും കുടുംബത്തെയും എല്ലാ ശുശ്രൂഷകരെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങ് നയിച്ചാട്ടെ, നടത്തിയാട്ടെ. കൂട്ടായിരിക്കുന്ന കൃപകൾക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. സർവമഹത്വവും ഞങ്ങൾ അങ്ങേക്ക് തരുന്നു. ഞാൻ അങ്ങയുടേത് മാത്രമല്ലോ, ഉപയോഗിച്ചാട്ടെ. യേശു ക്രിസ്തു നാമത്തിൽ പിതാവേ. ഞാൻ പറയുന്ന ശബ്ദം ക്ലിയർ ആണല്ലോ അല്ലേ?
ആ.
Glory to God, glory. പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും സ്വർഗീയ പിതാവിന്റെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെയും നാമത്തിലെ വന്ദനം അറിയിക്കുകയാണ്. എന്നാ കഴിഞ്ഞ നാളുകളിൽ ഈ ഗോസ്പൽ ടിവിയിലൂടെ, ഈ ചാനലിലൂടെ മനസ്സിലാക്കിക്കൊണ്ടിരുന്ന സബ്ജക്ട് എന്ന് പറയുന്നത് ദൈവരാജ്യ സുവിശേഷമാണ്. യേശു ക്രിസ്തു പ്രസംഗിച്ച സുവിശേഷമാണ് നമ്മൾ ഇതിലൂടെ കേട്ടുകൊണ്ടിരുന്നത്. ഈ സുവിശേഷം അനേക ഇരുണ്ട ഹൃദയങ്ങൾക്ക് വെളിച്ചം കൊടുക്കണം. ചിലർക്കിത് കേട്ടാലും മനസ്സിലാകും, പക്ഷേ ചിലരുടെ ഹൃദയം ദൈവം തുറന്നു കൊടുക്കുന്നു. കർത്താവായ യേശു അവരെ എങ്ങനെയാണ് പറഞ്ഞത്? വരം ലഭിച്ചവർക്ക് മാത്രമേ ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ ഗ്രഹിക്കുവാൻ കഴിയൂ.
അപ്പോ ഞാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ആ വരം ലഭിച്ചിരുന്നുവെങ്കിൽ, കാരണം അല്ലെങ്കിൽ ഇത് ഗ്രഹിക്കാൻ കഴിയില്ല. പ്രിയ സഹോദരങ്ങളെ, വളരെ ശ്രേഷ്ഠകരമായ ഒരു സന്ദേശമാണ് സബ് ടൈറ്റിലായിട്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. സാത്താൻ എന്തിന് വ്യാജ സുവിശേഷം രൂപീകരിച്ചു? ഞാൻ ഇതുവരെ ചിന്തിക്കുന്നില്ല ആരെങ്കിലും ഇങ്ങനെ ഒരു സന്ദേശം പറഞ്ഞ ടൈറ്റില് ഒരു സന്ദേശം പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുമില്ല. സാത്താൻ എന്തിന് വ്യാജ സുവിശേഷം രൂപീകരിച്ചു? സിമ്പിളി പറഞ്ഞാൽ ഒറിജിനലിനെ റീപ്ലേസ് ചെയ്യുവാൻ സാത്താൻ വ്യാജ സുവിശേഷം രൂപീകരിച്ചു. ഒറിജിനൽ സുവിശേഷത്തിനെ റീപ്ലേസ് ചെയ്യണം. ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് വ്യാജ സുവിശേഷം. അതിനെ എതിർത്ത് തോൽപ്പിച്ചിട്ട് കാര്യമില്ല, എതിർത്താൽ കൂടുതൽ കൂടുതൽ വർദ്ധിക്കുകയുള്ളൂ. അപ്പൊ വ്യാജ സുവിശേഷത്തിലൂടെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യം നടക്കും. അപ്പൊ വീണ്ടും നിങ്ങളൊരു ചോദ്യം ചോദിക്കുക, എന്തിനാണ് ഈ വ്യാജ സുവിശേഷം ഇങ്ങനെ? അതുകൊണ്ട് സാത്താനുള്ള ഗുണം എന്താണ്? സാത്താനുള്ള ഗുണം എന്ന് പറയുന്നത് അവനാണ് സർവ്വലോകത്തെയും വാഴുന്നത്. നമ്മൾ ചിന്തിക്കും, കേരളത്തെ സംബന്ധിച്ച് ഇവിടുത്തെ മുഖ്യമന്ത്രിയാണ്, ഡൽഹിയെ സംബന്ധിച്ച് പ്രധാനമന്ത്രിയാണ്, അമേരിക്കയെ സംബന്ധിച്ച് അവിടുത്തെ പ്രസിഡന്റ് ആണെന്നൊക്കെ നമ്മൾ ചിന്തിക്കും. സത്യമാണ്, ഭൂമിയെ വാഴുന്നത് മനുഷ്യഭുജങ്ങളാണ്. എന്നാൽ മനുഷ്യരെ വാഴുന്നത് പിശാചാണെന്നുള്ളതിന്റെ തെളിവാണ് ഈ വാഴുന്നവരെല്ലാം അധികം വാഴാൻ കഴിയാതെ മരിച്ചു താഴെ വീഴുന്നത്. ഇതാരും ചിന്തിക്കുന്നില്ല. മരണത്തിന് പരിഹാരം ഒരു കിൻഡർ ഗാർഡനിലും കൊടുക്കുന്നില്ല, ഒരു നഴ്സറി സ്കൂളിലും കൊടുക്കുന്നില്ല. ഞാൻ ചിന്തിക്കുന്നു, സാജുവും തുഷാരയൊക്കെ നടത്തുന്ന സ്കൂളിലും മരണത്തിന് പരിഹാരം കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ഒരു കോളേജിലും കൊടുക്കുന്നില്ല, ഇനി ഒരു പള്ളിയിലും കൊടുക്കുന്നില്ല, ഒരു മതത്തിലും കൊടുക്കുന്നില്ല, ഒരു ഇൻഷുറൻസ് കമ്പനിയും കൊടുക്കുന്നില്ല, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും കൊടുക്കുന്നില്ല. കാരണം ഇവരുടെ എല്ലാം മുകളിലാണ് പിശാച് വാഴുന്നത്. ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പിശാചിന്റെ വാഴ്ചയെ ഇല്ലാതെയാക്കും എന്ത്? ഒറിജിനൽ സുവിശേഷം. ഒറിജിനൽ സുവിശേഷം പിശാചിന്റെ ഭരണത്തെ ഇല്ലാതെയാക്കി കളയും. അങ്ങനെ അപ്പൊ ഒരു സുവിശേഷം വരും, പിശാച് സമ്മതിക്കുമോ? സമ്മതിക്കത്തില്ല. അവൻ അതിനെ എതിർക്കുന്നതിനേക്കാൾ ഉപരിയായി അതിനെ റീപ്ലേസ് ചെയ്യാനായിട്ട് അട്ടിമറിക്കുക, മറ്റൊരു സുവിശേഷം ഇട്ട്. ഇതാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്, നിങ്ങൾ സത്യ സുവിശേഷം വിട്ട് വേറൊരു സുവിശേഷത്തിലേക്കായി പോയോ?
ആരോടാണ്? സഭയോടാണ് ചോദിക്കുന്നത്. അതന്നെ ലക്ഷ്യം വിട്ടിട്ടുള്ളൊരു സുവിശേഷം. ആ സുവിശേഷത്തിൽ ആരൊക്കെയുണ്ട്? യേശു ഉണ്ട്, പരിശുദ്ധാത്മാവുണ്ട്, സുവിശേഷം ഒക്കെ ഉണ്ട്, എല്ലാ പേരും ഉണ്ട്. പക്ഷെ ഒറിജിനൽ സുവിശേഷത്തിന്റെ ലക്ഷ്യം മാത്രം ഉണ്ടാവില്ല. സ്വർഗീയ പിതാവിന്റെ അടുക്കൽ എത്തിച്ചേരില്ല. പകരം സ്വർഗീയ പിതാവിനെ അങ്ങ് റീപ്ലേസ് ചെയ്തു മാറ്റിക്കളയും. ആരെ കൊണ്ട്? യേശുവിന്റെ പേരും പറഞ്ഞ് പിതാവിനെ അങ്ങ് ഒഴിവാക്കും. വഴി സത്യവും ജീവനും ഞാനാവുന്ന, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല എന്നുള്ള സംഭവത്തെ മിണ്ടത്തോലുമില്ല. പകരം യേശു ഒരു വേട് പറഞ്ഞു, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടു, അത് മതി, ഫിനിഷ്. അങ്ങനെ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കും. ജനം ചതിക്കപ്പെടുകയാ. അവസാനം ഒറിജിനൽ യേശു ന്യായാസനത്തിന് മുമ്പിൽ വരുമ്പോ ഇവരോട് പറയും, എന്നെ കർത്താവേ കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ടൊന്നും സ്വർഗ്ഗരാജ്യത്തിൽ കയറൂല, എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്താലും സ്വർഗ്ഗരാജ്യത്തിൽ കയറുള്ളൂ. അപ്പോ ഉടനെ ഇവര് ചിലപ്പോ ചോദിക്കും, അപ്പൊ നീയല്ലേ പറഞ്ഞത് എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്നൊക്കെ, പിന്നെ നീ എന്താ ഇപ്പൊ അവസാനം കാല് മാറുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യേശു പറയും, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞത് എന്നെ കണ്ടവൻ പിതാവിനെ കാണുന്നു. അതെങ്ങനെ? അതിന്റെ തൊട്ട് താഴെ ഞാൻ പറഞ്ഞിരിക്കുന്നു, പിതാവ് എന്റെ ഉള്ളിൽ വസിച്ച് എന്നിലൂടെ പ്രവർത്തിക്കുന്നു. ഞാൻ അങ്ങനെയല്ലേ നിന്നോട് പറഞ്ഞേ? അപ്പൊ നിങ്ങൾ അതിനെ അട്ടിമറിച്ചെടുത്തു പിശാച് അതിന്റെ സഹായത്തോടുകൂടെ. അങ്ങനെ ആകരുത്. എല്ലാ ദൈവ പൈതലിനെയും കണ്ടാൽ പിതാവിനെ കാണും. പക്ഷെ നമ്മളിൽ സംഭവിക്കുന്നില്ല. അതിന്റെ കാരണം സുവിശേഷം ഇതുവരെ നമ്മൾ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. സുവിശേഷം പ്രവർത്തനം തുടങ്ങിയാൽ യേശുവെ പോലെ നമ്മൾ ഇമ്മാനുവൽ ആകും. ദൈവം മനുഷ്യരോട് കൂടെയാകും നമ്മളിലൂടെ. ഇതാണ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, ഇനി ഞാനല്ല ജീവിക്കുന്നേന്നേ, ഞാൻ ക്രൂശിക്കപ്പെട്ടു, ഇനി ഞാനല്ല. പക്ഷെ ഇന്നത്തെ നമ്മൾ ബഹുഭൂരിപക്ഷം ദൈവമക്കളെന്ന് അവകാശപ്പെടുന്നവർ ചോദിച്ചാൽ അവര് തന്നെ എന്നും ജീവിക്കുന്നത്. കാരണം സുവിശേഷം വർക്ക് ചെയ്തിട്ടില്ല. ഒരു ബ്ലാക്ക് സുവിശേഷമാണ് പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ മറ്റൊരു സുവിശേഷമാണെന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം നല്ലൊരു പങ്ക്. അതുകൊണ്ട് ഇന്ന് അവര് തന്നെ ജീവിക്കണം. പൗലോസ് പറയുന്നു, ഇനി ഞാനല്ല ജീവിക്കുന്നത്, പകരം ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. അപ്പൊ എന്റെ ശരീരം നിങ്ങൾ കാണുള്ളൂ, പക്ഷെ എന്നിൽ ജീവിക്കുന്ന ക്രിസ്തുവാണ്. ഇതുപോലെ തന്നെ ക്രിസ്തു പറയണേ, ഞാനല്ല, എന്റെ പിതാവ് എന്നിൽ ജീവിക്കുന്നു, എന്നിലൂടെ ജീവിക്കുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യഥാർത്ഥ ദൈവ പൈതൽ ക്രിസ്തുവിലുള്ള ഒരു വ്യക്തി നിന്ന് കഴിഞ്ഞാൽ സ്വർഗത്തിലെ ദൈവം നമ്മുടെ പിതാവ് നമ്മളിലൂടെ ഭൂമിയിലാണ്. അപ്പൊ ഇത് വ്യക്തതയോടെ മനസ്സിലാക്കുക, ലക്ഷ്യം തെറ്റിച്ചു കളയുന്ന സുവിശേഷങ്ങൾ അതാണ് അന്യമായ സുവിശേഷം. അങ്ങനെ പിശാച് തെറ്റായ ആ സന്ദേശമിട്ട് വ്യാജ സുവിശേഷമിട്ട് ഒറിജിനലിനെ റീപ്ലേസ് ചെയ്യുക. അതുകൊണ്ടാണ് മത്തായി 7:20, 22, 21 വിശ്വാസികളും ദൈവദാസന്മാരും ഒരെണ്ണം ദൈവരാജ്യത്തിൽ കയറാത്ത. യേശു അവര് പറഞ്ഞു, ഗെറ്റ് ഔട്ട്, ഞാൻ ഒരു കാലത്ത് നിങ്ങളെ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇതൊന്നും കണ്ടാലും ഈ മനുഷ്യരുടെ നല്ലൊരു പങ്കും കണ്ണു തുറക്കത്തില്ല. കാരണം പിശാച് ഇവരുടെ കണ്ണുകളെ കുരുട്ടാക്കിയിട്ടിരിക്കുക.
അപ്പൊ ഇതുമായുള്ള ബന്ധത്തിൽ നാം മനസ്സിലാക്കുക, ഒന്ന്, പിശാചിന്റെ ഭരണം, ലോക ഭരണം, ഭൂമിയുടെ ഭരണമല്ല, ഭൂമിയുടെ മുകളിൽ ഭൂമിയെ വാഴുന്ന ലോകമുണ്ട്. ലോകത്തിന്റെ മുകളിൽ ലോകത്തെയും ഭൂമിയെയും വാഴുന്ന ദൈവരാജ്യമുണ്ട്. ഓക്കെ, ഈ സ്ട്രക്ചറൊക്കെ യഥാർത്ഥ ഒരു ദൈവപൈതൽ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഈ ലോക ഭരണം ഇന്ന് പിശാചിന്റെ കയ്യിലിരിക്കണേ, അത് വിട്ടുകൊടുക്കാൻ അവൻ തയ്യാറല്ല. അതിനുവേണ്ടി ഒറിജിനൽ സുവിശേഷമാണ് അവന്റെ കയ്യിൽ നിന്ന്, അതായത് ഒറിജിനൽ സുവിശേഷം നമ്മൾ കേൾക്കുകയോ നമ്മൾ തിരിച്ചറിയുകയും നാം അതിന്റെ അനുസരണത്തിൽ ജീവിക്കുകയും ചെയ്താൽ പിശാചിന് തന്റെ സ്ഥാനം നഷ്ടപ്പെടും. അപ്പോ അതുകൊണ്ട് അവൻ നമ്മൾ ഒറിജിനൽ സുവിശേഷം അറിയാൻ ആഗ്രഹിക്കുന്നില്ല. അതിന് പകരം അതിന് ഏറ്റവും എളുപ്പം അതിനെ തകർക്കാൻ വ്യാജ സുവിശേഷമാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഒറിജിനൽ സുവിശേഷം നാം കേട്ട് നാം ദൈവത്തിന്റെ ഫലമായി ദൈവ മക്കളായി വെളിപ്പെട്ടാൽ അതോടുകൂടെ പിശാചിന്റെ ശിക്ഷാവിധി നടപ്പിലാകുകയും ചെയ്യും. അവന്റെ ഓൾറെഡി അവന്റെ ശിക്ഷ വിധിച്ചിട്ടിരിക്കുകയാണ്. ആ ശിക്ഷ എക്സിക്യൂട്ട് ചെയ്യപ്പെടും. അതുകൊണ്ട് പിശാച് ഈ രണ്ട് മേഖലയിലും ഈ തന്റെ പരാജയം സംഭവിക്കുന്നത് കൊണ്ട് വ്യാജ സുവിശേഷം രൂപീകരിച്ചു. അപ്പോൾ ഇതുമായുള്ള ബന്ധത്തില് ഇതിന്റെ ഡീറ്റെയിൽ നമുക്ക് പുറകെ മനസ്സിലാക്കാം. ഇതുമായുള്ള ബന്ധത്തിൽ ജനത്തിന് ഒരു ഉൾക്കാഴ്ച കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞ സന്ദേശത്തിൽ മൂന്ന് ലോകത്തെ കുറിച്ച് നാം കേട്ടു. നിങ്ങൾ എത്ര പേര് ഓർക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. കേൾക്കാത്തവർക്കായി വീണ്ടും ഒന്നുകൂടി പറയാം. മൂന്ന് ലോകം. ഒന്ന്, നാം ആയിരിക്കുന്ന ഇപ്പോഴത്തെ ലോകം, മനുഷ്യരുടെ ലോകം. എന്നാൽ അതിനു മുമ്പ്, നമുക്ക് മുമ്പ് മറ്റൊരു ലോകം ഉണ്ടായിരുന്നു. അന്ന് മനുഷ്യരാരും ഇല്ലായിരുന്നു. അന്ന് ദൂതന്മാരുടെ ലോകം. ഇനി നമുക്ക് ശേഷം മറ്റൊരു ലോകം, അത് ദൂതന്മാരുടെയോ അല്ല, മനുഷ്യരുടെയോ അല്ല, അതായത് മരണമുള്ള മനുഷ്യരുടേതുമല്ല, മരണമില്ലാത്ത ദൈവപുത്രന്മാരുടെ ലോകം. അതാണ് നാം പ്രസ്താവിക്കുന്ന സുവിശേഷം, ദൈവരാജ്യം, നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകം. ഒരുപക്ഷെ നിങ്ങൾ കേട്ട സുവിശേഷത്തിൽ ഭാവി ലോകത്തെ കുറിച്ചൊന്നും കേട്ടിട്ടുണ്ടാവില്ല. ഇപ്പോഴും നിനക്ക് കാറ് കിട്ടും, വീട് കിട്ടും, നന്മ കിട്ടും, നിന്നെ വാലല്ല തലയാക്കും, അത് മാത്രമേ കേട്ടിട്ടുണ്ടാവുള്ളൂ. അതൊന്നും ഇല്ലാതില്ല, നമുക്ക് ആവശ്യമുള്ളതൊക്കെ ദൈവം തരും. ഓക്കെ, ദൈവത്തെ നാം അനുസരിക്കുന്നുവെങ്കിൽ. എന്നാൽ യഥാർത്ഥത്തിൽ സുവിശേഷം എന്ന് പറയുന്നത് കഴിഞ്ഞ ലോകത്തെക്കുറിച്ച് പറയുന്നതല്ല, ഇപ്പോഴുള്ള ലോകത്തെക്കുറിച്ച് പറയുന്നതല്ല, വരാൻ പോകുന്ന ഭാവി ലോകത്തെക്കുറിച്ച് പറയുന്നതാണ് യഥാർത്ഥത്തിൽ സുവിശേഷം. അതാണ് സുവിശേഷകന്മാരുടെ സുവിശേഷകനായ ദൈവപുത്രനായ യേശു ക്രിസ്തു പ്രസംഗിച്ചത്. ഹല്ലേലൂയ. യേശുവിന്റെ ശിഷ്യന്മാരാണ് എങ്കിൽ നിങ്ങൾ അങ്ങനെയായിരിക്കും പ്രസംഗിക്കുന്നത്. അല്ല, യേശുവിന്റെ ശിഷ്യന്മാരല്ല എങ്കിൽ യേശുവിന്റെ പേരും പറഞ്ഞ് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പ്രസംഗിക്കുന്നത്. അപ്പൊ എപ്പോഴും ശ്രദ്ധിച്ചോളണം. ഇതാ ഹെബ്രായ ലേഖനം നമ്മൾ ഈ പറയുന്നത് ബൈബിളിലെ വചനങ്ങളിലൂടെ തെളിയിക്കപ്പെടണമല്ലോ. ഹെബ്രായ ലേഖനം 2-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോ അതിന്റെ 5-ാം വാക്യം പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഹെബ്രായർ 2:5. സഹോദരിക്ക് എടുത്ത് വായിക്കാൻ കഴിയുമെങ്കിൽ ഒന്ന് വായിച്ചു കേട്ടോ.
അഞ്ചല്ലേ പാസ്റ്ററെ?
ആ 2:5.
നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകത്തെ അവൻ ദൂതന്മാർക്കല്ലല്ലോ കീഴ്പ്പെടുത്തിയത്.
ശ്രദ്ധിച്ചേ, നാം മനുഷ്യരായ നാം പ്രസ്താവിക്കുന്നു, അതാണ് സുവിശേഷം. ഭാവി ലോകത്തെ. അപ്പൊ സുവിശേഷം എന്തിനെ കുറിച്ചാണ് പ്രസ്താവിക്കുന്നത്? ഭാവി ലോകം. അത് ദൂതന്മാർക്കല്ല കീഴടക്കിയിരിക്കുന്നത്, കൊടുത്തിരിക്കുന്നത്. മൂന്ന് ലോകത്തെ നമുക്ക് യഥാർത്ഥത്തിൽ കാണാൻ കഴിഞ്ഞ സന്ദേശ വാക്കുകളിലേക്ക് നമുക്ക് കടന്നു വരാം. നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകം. അപ്പോ ഞാന് ഇവിടെ കഴിഞ്ഞ ഇതില് ഞാൻ ചില ഡൊമോ കാണിച്ചായിരുന്നു. അപ്പൊ ഡൊമോ ആകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇന്ന് ഞാൻ ലൊക്കേഷൻ മാറിയത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ലൈഫ് കോച്ച് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. ലൊക്കേഷൻ മാറിയത് കൊണ്ട് എന്റെ കഴിഞ്ഞ സന്ദേശത്തിലെ സാധനങ്ങൾ ഇന്ന് അവൈലബിൾ അല്ല. അപ്പൊ എന്റെ കൂടെയുള്ള എന്റെ സഹോദരങ്ങൾ എനിക്കൊരു പുതിയൊരു ക്രമീകരണം ഉണ്ടാക്കി തന്നു. ഓക്കെ, ഇത് കഴിഞ്ഞ സന്ദേശത്തിൽ ഞാൻ 3 പന്തുകളാണ് വെച്ചതെന്ന് തോന്നുന്നു, ബോളുകൾ. പക്ഷെ ഇവിടെ കർത്താവ് എന്റെ മാനേജ്മെന്റ് ഏൽപ്പിച്ച തോട്ടത്തിലാണ് ഞാൻ. അപ്പൊ തോട്ടത്തിലായതുകൊണ്ട് ഇവിടെ ബോളുകളൊന്നും കിട്ടാനില്ല. അപ്പോ ഞാൻ നോക്കിയപ്പോ ബോൾ രൂപത്തിലുള്ള പല സാധനങ്ങളും ഇവിടെ കണ്ടു. അത് ഞാൻ കണ്ടത് നാരങ്ങയാണ്, വലിയ നാരങ്ങ. അപ്പോ എന്നാൽ അതിനേക്കാളും അർത്ഥവത്തായിട്ട് കളറുകളോടുകൂടെ ചിലത് കിട്ടാനിടയായപ്പോ ഞാൻ അത് ഉപയോഗിച്ചു. അതില് ഒന്ന് ഫാഷൻ ഫ്രൂട്ടാണ്, മറ്റൊന്ന് വഴുതനങ്ങയാണ്. അപ്പൊ ഇതൊക്കെ ഇവിടെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഇതാ ആദ്യം തന്നെ നമ്മൾ ഒരു ഫാഷൻ ഫ്രൂട്ട് കണ്ടു. ഫാഷൻ ദൈവം തന്നതാ കേട്ടോ. ശ്രദ്ധിച്ചേ, ഇതാ അത് നമ്മളോട് സെറ്റ് ചെയ്തു. ഇതൊരു ലോകം, ഇത് നമുക്ക് മുമ്പുള്ള ലോകം. നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കാം. ഓക്കെ, ഇതിനെക്കുറിച്ചൊന്നും ആളുകൾക്കും അറിയത്തില്ല. എന്നാൽ ചെറിയ, പ്രത്യേകിച്ച് സാജു ബേറും തുഷാരയൊക്കെ സ്കൂളിൽ പഠിപ്പിക്കുന്നത് കൊണ്ട്, നിങ്ങൾ ബയോളജി ഒക്കെ പഠിപ്പിക്കുന്നതുകൊണ്ട് ഫോസിലുകളെ കുറിച്ചൊക്കെ നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ അതിനെക്കുറിച്ച് കൂടി മനസ്സിലാക്കുന്നത് എളുപ്പമാണ്. ഇത് നമുക്ക് മുമ്പുണ്ടായ ലോകമാണ്. ഇതാണ് റെഡ് കളർ കൊടുത്തേക്കുന്നത്. ഇത് അപകടത്തിലായി, റെഡ് കളർ കൊടുത്തിരിക്കുക. ഇനി അതിനുശേഷം നാം ജീവിക്കുന്ന ലോകം, അതാണ് ഇതാ ഇപ്പോ ലൈവാണ്, ഗ്രീൻ കളർ കൊടുത്തിരിക്കുന്നത്. നാം ജീവിക്കുന്ന ലോകം, ഇത് പാഷൻ ഫ്രൂട്ട് തന്നെയാണ്. ഇനി വേറൊരു ലോകം, വരാൻ പോകുന്ന ലോകം, അത് വന്നിട്ടില്ല, വരാൻ പോകുന്നതേ ഉള്ളൂ. ബൈബിള് പറഞ്ഞു കേട്ടിട്ടില്ലേ, നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകം കണ്ടോ, ഭാവി ലോകം. വീണ്ടും ബൈബിള് പറയുന്നുണ്ട്, നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായി നാം, എവിടത്തെ, ഇവിടെ ജീവിക്കുന്ന നാം കാത്തിരിക്കുന്നു. അപ്പോൾ നീതി വസിക്കുന്നതായതുകൊണ്ട് ഇവിടെ ഒരു വെളുത്ത വഴുതനങ്ങ കിട്ടി. അതവിടെ പറ്റി കണ്ടോ, മൂന്ന് കളർ കണ്ടോ? അപ്പോ ഈ വഴുതനങ്ങ, ഇത് ഭൂമി, ഇതും ഭൂമി, ഇതും ഭൂമി, ഇത് മൂന്ന് ലോകങ്ങളാണ്. നാം ഇന്ന് ആയിരിക്കുന്നത് ഇതിന്റെ നടുവിലാണ്. ഈ നടുവിൽ നാം ആയിരിക്കുമ്പോ നാം ഇവിടെ നിന്ന് പ്രസ്താവിക്കണം. എന്ത് പ്രസ്താവിക്കണം? ഒരു ഭാവി ലോകം വരുന്നു. ആ ഭാവി ലോകത്തിൽ കയറുവാൻ മനുഷ്യ, ഇവിടെ ജീവിക്കുന്ന മനുഷ്യ, മരണമുള്ള നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യ, പിശാചിന്റെ ഭരണത്തിൽ കീഴിൽ ജീവിക്കുന്ന മനുഷ്യ, നീ മാനസാന്തരപ്പെടുക. എന്തിന്? ഈ ഭാവി ലോകത്ത് ജീവിക്കാൻ. അപ്പൊ ഇവിടെ ജീവിച്ചാൽ എന്താ കുഴപ്പമെന്ന് ആരും തിരിച്ചു ചോദിച്ചാൽ ഇപ്പൊ നിന്നെ മരണം വെട്ടിക്കൊല്ലും. കാരണം മരണത്തിന്റെ അധികാരിയാണ് ഇവിടുത്തെ ആത്മമണ്ഡലം വാഴുന്നത്. ഈ ലോകത്ത് നിന്ന്, ഈ പിശാചിന്റെ പിടിയിൽ നിന്ന് നിന്നെ വിടുവിച്ചെടുക്കുവാൻ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ദൈവം ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശു ക്രിസ്തു എന്ന തന്റെ പുത്രന്റെ നാമമല്ല.
അതുകൊണ്ട് കുഞ്ഞെ, നീ പുത്രനെ ഉപയോഗിച്ച് മതം ഉണ്ടാക്കാതെ പുത്രനെ ഉപയോഗിച്ച് ഭാവി ലോകത്ത് രക്ഷപ്പെടാൻ നോക്ക്. യേശുക്രിസ്തു വന്നത് മതം ഉണ്ടാക്കാനല്ല. യേശുക്രിസ്തു വന്നത് ഈ ഇപ്പോഴുള്ള ഈ ലോകത്ത് നിന്ന് രക്ഷിക്കണം. ഇപ്പോഴുള്ള ഈ ലോകം വാഴുന്നത് പിശാചാണ്. അതിന്റെ തെളിവാണ് നീ ഞാനും മരിച്ചു വീഴുന്നേ. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ മരിച്ചു വീണത്. നമ്മൾ ഓരോ നിമിഷവും ഇതാ മരണം കീഴടക്കി വാർദ്ധക്യത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നത് ഈ പിശാച് വാഴുന്നതിന്റെ തെളിവാണ്. എന്നാൽ സ്വർഗത്തിലെ ദൈവം നമ്മളെ ഈ ലോകത്ത് നിന്ന് വിടുവിച്ചുകൊണ്ട് ഇതാ ഭാവി ലോകത്തിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മളിവിടെ മനസ്സിലാക്കണം, ഈ ഭാവി ലോകം വാഴുന്നത് ഇന്നത്തെ ലോകം വാഴുന്നത് പോലെ പിശാചല്ല. ഭാവി ലോകം വാഴുന്ന അത്യുന്നതനായ ദൈവമായ സ്വർഗസ്ഥ പിതാവാണ് യഹോവ എന്ന് പഴയ ഉടമ്പടി പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സ്വർഗസ്ഥ പിതാവാണ് വാഴുന്നത്. സ്വർഗസ്ഥ പിതാവിന് വേണ്ടി ആരാണ് വാഴുന്നത് എന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് വാഴുന്നത്. ക്രിസ്തുവിന്റെ കീഴിൽ ആരൊക്കെയാണ് വാഴുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജയം പ്രാപിക്കുന്ന ദൈവത്തിന്റെ മക്കളാണ് വാഴുന്നത്. ഹല്ലേലൂയ. ഭാവി ലോകം. ഇതുകൊണ്ടാണ് യെശയ്യാ 9:6 പറഞ്ഞിരിക്കുന്നത്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യ പിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. ഒരു പ്രവചനമാണ്. യേശുവിന്റെ പേരിൽ വിളിക്കപ്പെടാൻ പോകുന്ന ഒരു പ്രവചനം. ആ ജനിച്ച ശിശുവിന്റെ മേൽ വിളിക്കപ്പെടാൻ പോകുന്ന ഒരു പ്രവചനം. ഹല്ലേലൂയ. വിളിക്കപ്പെടും. ഹല്ലേലൂയ. എന്നിട്ട് അവിടെ പറയാണ് ആധിപത്യം. ഇംഗ്ലീഷിൽ പറഞ്ഞ ഗവൺമെന്റ്. ഇവിടുത്തെ ഗവൺമെന്റ് ഉണ്ടല്ലോ, അവന്റെ തോളിലിരിക്കും. ഹല്ലേലൂയ. ഇവിടുത്തെ ഗവൺമെന്റ് അവന്റെ തോളിലിരിക്കും, ക്രിസ്തുവിന്റെ തോളിലിരിക്കും. അതിന്റെ കീഴിൽ ക്രിസ്തുവോട് ചേർന്ന് രാജാക്കന്മാരായി എന്നെയും നിങ്ങളെയും വിളിച്ചിരിക്കുകയാണ്. അതിന്റെ ഒരു റിൻസിങ് ഈ ഭൂമിയിൽ നടക്കും. 1000 വർഷം ഭരണം ഈ ഭൂമിയിൽ തന്നെ നടക്കും. ഹല്ലേലൂയ. ഞാൻ മനസ്സിലാക്കുന്നത് നമുക്കൊക്കെ ഒരു ട്രെയിനിങ് ആയിരിക്കും ഭരിക്കാനായിട്ടത്. കാരണം ഇവിടെ തൂമ്പ എടുത്ത് നടന്നവൻ എന്നാ ഭരിക്കാൻ അറിയാവുന്നത്?
അത് എന്റെ ഒരു ചിന്തയാട്ടോ. ഹല്ലേലൂയ. ഇവിടെ തുമ്പയും വാക്കത്തെയും എടുത്ത് നടന്ന റിക്ഷ ഓടിച്ച് നടന്നു, ഇങ്ങനെ പലതൊക്കെ ഇവിടെ ചെയ്ത് നടന്നു. ഇവർക്കൊന്നും ഭരിക്കാൻ അറിഞ്ഞുകൂടാ. പിന്നെ ഭരിക്കാൻ അറിയാവുന്നവരാണെങ്കിൽ ഭരിച്ച് നല്ലൊരു പങ്കും പലപ്പോഴും അവരുടെ കൈയൊക്കെ കൺവെൻഷൻ പറഞ്ഞിട്ടുണ്ടാവും. കാരണം നമ്മൾ ഈ അഴിമതി അഴിമതി എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ കയറുന്ന കാര്യം സംശയമാണ്. അഴിമതി ഇല്ലാത്തവനെ കയറുക. കാരണം ഞാൻ പറഞ്ഞല്ലേ, കർത്താവ് പറയാണ്, ദൈവദാസന്മാരായി പ്രസംഗിച്ച് നടന്ന സുവിശേഷകന്മാരോട് പറയാണ്, അധർമ്മം പ്രവർത്തിക്കുന്നവരെ ഗെറ്റ് ഔട്ട് എന്ന്. അപ്പൊ ഈ ലോകത്തേക്ക് ആർക്കും പ്രവേശനമില്ല. അധർമ്മം പ്രവർത്തിക്കുന്ന ഒരുത്തിനും പ്രവേശനമില്ല. അവൻ ദൈവദാസനാകട്ടെ അല്ലാത്തവനാകട്ടെ ഏത് വ്യക്തിയാകട്ടെ അധർമ്മം പ്രവർത്തിക്കുന്നവർക്ക് പ്രവേശനമില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രസംഗിച്ച് നടക്കാം, വൺ സേവ്ഡ് ഓൾവേസ് സേവ്ഡ്, ഒരു കുഴപ്പമില്ല മക്കളെ, എത്ര പാപം ചെയ്താൽ യേശുവിന്റെ രക്തം ഉണ്ടല്ലോ എന്നൊക്കെ നമുക്ക് പറഞ്ഞു നടക്കാം. ആര് തടയാൻ വരുന്നു? നമുക്ക് പറഞ്ഞു നടക്കാം. കാരണം നമുക്ക് നരകം നമ്മൾ തന്നെ ഒരുക്കും. മറ്റുള്ളവരെയും കൂടി അതിൽ പിടിച്ചെടുക്കരുതേ എന്നുള്ളൊരു ആഗ്രഹം എനിക്ക്. അപ്പോ നമ്മൾ മനസ്സിലാക്കുക ഈ ഒരു മണ്ഡലം. അപ്പൊ ഈ ഒരു മണ്ഡലം മനസ്സിലാക്കിയിട്ട് കഴിഞ്ഞ സന്ദേശത്തിൽ ഒന്ന് രണ്ട് വാചകങ്ങൾ നമ്മൾ ബൈബിളിൽ നിന്ന് എടുത്തു വായിച്ചു. അതൊന്നും കൂടി ചിന്തിച്ചിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകും. അപ്പൊ ഇപ്പൊ മനസ്സിലാകുക, ഇവിടെ ഈ മൂന്ന് ലോകങ്ങൾ നമ്മളിവിടെ കാണുമ്പോൾ ഇതിൽ ആദ്യത്തേത് ദൂതന്മാരുടെ ലോകമാണ്. ആദ്യത്തേത് ദൂതന്മാരുടേതാണ്. രണ്ടാമത്തേത് നാം മനുഷ്യരുടേതാണ്. മൂന്നാമത്തേത് ദൈവപുത്രന്മാരുടേതാണ്. ഹല്ലേലൂയ. ഇതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്ന നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകത്തെ. അപ്പൊ ഈ ഭാവി ലോകം, ഈ ഭൂമിയിൽ വെച്ച് നാം ഭാവി ലോകത്തെ കുറിച്ച് പ്രസ്താവിക്കുകയാണ്. ഇതാണ് യേശു പ്രസ്താവിച്ചത്, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഇതാണ് ഭാവി ലോകം. മനസ്സിലായോ? അതാണ് യേശു പ്രസംഗിച്ച സുവിശേഷം. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യരായ നാം എന്ത് ചെയ്യണം? മനുഷ്യരായ നാം ഈ ഭൂമിയിൽ ഇന്ന് കറപ്റ്റഡ് ആയിട്ടുള്ള തിന്മ നിറഞ്ഞ ഈ ലോകത്ത് ജീവിക്കുന്ന നാം, സ്വകേന്ദ്രീകൃതമായി ജീവിക്കുന്ന നാം, സെൽഫ് സെന്റേഡ് ആയിട്ട് ജീവിക്കുന്ന നാം